സിനിമാ താരങ്ങൾ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടി വാങ്ങിച്ചു എന്ന പേരിൽ കസ്റ്റംസ് നടത്തിയിട്ടുള്ള ഇടപാടുകളാണ്, നടപടികളാണ്. അപ്പോൾ അതിൽ ദുൽഖർ സൽമാൻ അതിലേറ്റവും പ്രധാനപ്പെട്ട പേരുകാരനാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടോ മൂന്നോ വണ്ടികൾ കസ്റ്റംസിൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. തന്നെ ആകപ്പാടെ മോശക്കാരനാക്കിയിരിക്കുകയാണ് കസ്റ്റംസ്. തൻ്റെ കയ്യിലുള്ള വണ്ടികൾക്കെല്ലാം രേഖയുണ്ട്. കയ്യിലുള്ള ഒരു ഡിഫൻഡർ വണ്ടിയുടെ രേഖകൾ മുഴുവൻ കൈമാറാമെന്ന് പറഞ്ഞിട്ടും അത് പരിശോധിക്കുക പോലും തയ്യാറ പരിശോധിക്കാൻ പോലും തയ്യാറാകാതെ വണ്ടി വാങ്ങിച്ചു വെച്ചിട്ട് ദുൽഖർ സൽമാൻ കള്ളത്തരത്തിൽ വണ്ടി കൊണ്ടുവന്നു എന്ന കഥ പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് തൻ്റെ വണ്ടി തനിക്ക് തിരിച്ചു കിട്ടണം, കസ്റ്റംസിൻ്റെ കയ്യിലിരുന്നാൽ ആ വണ്ടി നാശമാകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ദുൽഖർ ഹൈക്കോടതിയിൽ പോകുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ രേഖകൾ ഉണ്ട് എന്ന എന്ന കോൺഫിഡൻസ് മുന്നിൽ വെച്ചിട്ടാണ് ആ കസ്റ്റംസിൻ്റെ വാർത്താ സമ്മേളനവും അതിലുണ്ടായ നാടകീയ സംഭവങ്ങളൊക്കെ നമ്മളൊരു തവണ സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അജിംസിനകത്ത് തോന്നുന്നത് എന്താണ്? ഈ ദുൽഖർ കോടതിയിൽ പോകുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, വണ്ടിയുടെ പേപ്പറിൽ എൻ്റെ കയ്യിലുണ്ട്. കോടതി പോകുമ്പോൾ പേപ്പർ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ വെറുതെ അവകാശപ്പെടാൻ പറ്റില്ല, കോടതി ചോദിച്ചാൽ അത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനകത്ത് ദുൽഖറിൻ്റെ ആ കോൺഫിഡൻസിനെ എങ്ങനെയാണ് എടുക്കേണ്ടത്? അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ തരത്തിലുള്ള ചില ദുരൂഹതകൾ സ്മെല് ചെയ്യുന്നുണ്ടോ?
അതായത് ഈ സംഭവം ഈ സംഭവം ഈ റെയ്ഡ് നടന്ന ദിവസം നമ്മളെല്ലാവരും ധരിച്ചത് അഖിലേന്ത്യാ റെയ്ഡാണെന്നാണ്. എല്ലായിടത്തും റെയ്ഡ് നടക്കുകയാണ്, അങ്ങനെയാണ് വാർത്ത വന്നത്. ആ വാർത്ത അന്ന് വന്നതല്ല, ഞാൻ മുമ്പ് പറഞ്ഞത് ആ ഓഗസ്റ്റിൽ, കഴിഞ്ഞ ഓഗസ്റ്റിൽ മനോരമയിൽ തന്നെ ഒരു വാർത്ത വന്നിരുന്നു. ഇന്ത്യയിലേക്ക് നാനൂറോളം വാഹനങ്ങൾ, ധാരാളം വാഹനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇന്ത്യ. ഇങ്ങനെ രഹസ്യാന്വേഷണ ഈ എപ്പോഴും നമ്മൾ ഇൻ്റലിജൻസ് ഏജൻസി ആട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടുവരുന്ന വാർത്തയിൽ ശ്രദ്ധിക്കുക, അതൊരു പ്ലാന്റഡ് വാർത്തയായിരിക്കും ഉറപ്പായും. ഇത് പ്ലാൻ ചെയ്യപ്പെട്ട ഒരു വാർത്തയായിരുന്നു അന്ന് വന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് ഈ റെയ്ഡാണ് കാണുന്നത്. ഈ റെയ്ഡ് കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, റെയ്ഡ് നടത്തിയ കമ്മീഷണറുടെ വൈകുന്നേരത്തെ വാർത്താ സമ്മേളനത്തിൽ വളരെ എക്സ്പോസ്ഡായി അദ്ദേഹം. അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഐഡിയോളജി എന്താണ് എന്നുള്ളത് അവിടെ തന്നെ എക്സ്പോസ്ഡ് ആയിരുന്നു. അദ്ദേഹം ധരിച്ചിരുന്ന ആ വസ്ത്രം കണ്ടിരുന്നു. അത് കേന്ദ്ര സർക്കാരിൻ്റെ ആഹ്വാനപ്രകാരം സർക്കാർ ഉദ്യോഗസ്ഥനായ അദ്ദേഹം കൈത്തറി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട വസ്ത്രമാണത്. അദ്ദേഹം ആ വസ്ത്രം ധരിച്ചാണ് ഓഫീസിൽ വരുന്നത്. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഐഡിയോളജി എന്താണെന്ന് അവിടെ എക്സ്പോസ്ഡ് ആയിരുന്നു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് കേരളത്തിൽ മാത്രം നടപ്പാക്കിയ ഒരു ഓപ്പറേഷനാണെന്നും അതിൽ ടാർഗറ്റ് ചെയ്യപ്പെട്ട ചില പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ബലമായി വിശ്വസിക്കുന്നത് പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്ത് നടന്നൊരു ഓപ്പറേഷനാണ്. പക്ഷേ ദുൽഖർ സൽമാൻ അതിൽ പെട്ടുപോയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൃഥ്വിരാജ് അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഇവിടെ ദുൽഖർ സൽമാൻ ഉന്നയിക്കുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വാങ്ങിയ വാഹനം, ആ വാഹനം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ഞാനല്ല, എൻ്റെ തൊട്ട് മുമ്പുള്ള ഓണറല്ല, അതിനു മുമ്പുള്ള ഓണറുമല്ല, അതിനു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയാണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തൊരു വാഹനമാണത്. അതിന് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നതിന് ആവശ്യമായ കൃത്യമായ രേഖ, ആ രേഖ ഇത് കോടതി രേഖയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതായത് ദുൽഖർ സൽമാൻ തൻ്റെ മുമ്പ് ഈ വണ്ടി ഉപയോഗിച്ചിരുന്ന ആരൊക്കെയാണ് എന്ന് കൃത്യമായി അറിയാം, അതിന് രേഖകളുണ്ട്. പക്ഷേ കമ്മീഷണർ പറയുന്നത് എന്താണ്? ഇത് ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, ദുൽഖർ സൽമാന് ഒപ്പിട്ട് കൈമാറിയിട്ടുള്ള, അതായത് കസ്റ്റംസ് ഇൻസ്പെക്ടർ ഒപ്പിട്ട് കൈമാറിയിട്ടുള്ള സീഷർ മഹസറുണ്ട്. ആ സീഷർ മഹസറിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യം വളരെ രസകരമാണ്.
We strongly believe that this vehicle is imported from Bhutan.
Strongly believe.
അങ്ങനെ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ കോടതിയിലേക്ക് എടുത്ത് നോക്കിയോ, അത് അയാൾക്ക് തോന്നുകയാണ് ഇത് ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുപോകാൻ തോന്നുകയെന്ന് പറഞ്ഞാൽ അത് സി സി ആണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഇതിൽ ഈ ഈ കേസിൽ ഇത് ഹൈക്കോടതി വേണ്ട വിധത്തിൽ പരിഗണിച്ചാൽ ഈ കമ്മീഷണർ വീണ്ടും ഉത്തരം പറയേണ്ടി വരും കോടതിയിൽ. ഇതിലിവിടെ രസകരമായ കാര്യം എന്ന് വെച്ചാൽ കമ്മീഷണർ കമ്മീഷണർ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിന് ഫേസ്ബുക്ക് കയറി നോക്കിയാൽ അറിയാം അദ്ദേഹം ഏത് ടൈപ്പ് ആളാണെന്നുള്ളത്.
Already exposed.
മിത്രമാണ്. അപ്പോൾ മിത്രത്തിൻ്റെ വിചാരം എന്താണ്, എമ്പുരാൻ സിനിമ ഇറങ്ങി, എന്നാൽ എമ്പുരാന് പിന്നിൽ പ്രവർത്തിച്ച പൃഥ്വിരാജിനെ പിടിച്ചു കളയാം, അതിൻ്റെ ഒപ്പം തന്നെ വേറെ ഒന്ന് രണ്ട് പേരെയും കൂടി പിടിച്ചു കളഞ്ഞാൽ തനിക്ക് ഗുഡ് സർവീസ് കിട്ടുമെന്നാണ്. ആ ഗുഡ് സർവീസ് കിട്ടി നേടാൻ പാകത്തിനുള്ള ബുദ്ധി പോലും അദ്ദേഹത്തിനില്ല. അദ്ദേഹം എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? അദ്ദേഹം എന്താണോ മാധ്യമങ്ങളിലൂടെ പ്ലാൻ ചെയ്ത വാർത്ത, അതായത് ആയിരക്കണക്കിന് വാഹനങ്ങൾ ഭൂട്ടാൻ, ഈ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണോ ഇവിടെ ഒരു ഇമ്പോർട്ടഡ് വിൻറ്റേജ് വെഹിക്കിളിന്? വേറെ ഏതൊക്കെ രാജ്യങ്ങളിൽ വരും? നിയമ നിയമപരമായ മാർഗങ്ങളിലൂടെ നമുക്ക് വാഹനം ഇവിടെ ഇമ്പോർട്ട് ചെയ്യാം. ഇനി കസ്റ്റംസ് ഡ്യൂട്ടി വെട്ടിച്ച് ഒരു വിൻറ്റേജ് വാഹനം ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് കൊണ്ടുവരേണ്ട അത്ര ദാരിദ്ര്യാവസ്ഥയിലല്ല ഈ താരങ്ങളൊന്നും. അവർക്കൊരു വിൻറ്റേജ് വാഹനം വേണമെങ്കിൽ അതിന് മുടക്കാനുള്ള പണം അവരുടെ കയ്യിലുണ്ട്. ഇത് പരിപാലിക്കാൻ തന്നെ നല്ല പൈസ ആവശ്യമുള്ള ഒരു പരിപാടിയാണ് ഈ വിൻറ്റേജ് വാഹനങ്ങൾ കൊണ്ടു നടക്കുക എന്നുള്ളത് തന്നെ. രണ്ടാമത്തെ കാര്യം എന്താണ്, ആ ഇതിലൂടെ ആ വാർത്ത എങ്ങനെയാണ് പ്ലാൻ ചെയ്തത് അത് തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വിളിച്ചു പറയുകയാണ്. ഈ വിളിച്ചു പറഞ്ഞപ്പോഴാണ് മുകളിൽ നിന്ന് വിളി വരുന്നത്, നിർത്തിക്കോ എന്ന് പറയുന്നത്. കാരണം അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ള ബുദ്ധി പോലും അദ്ദേഹത്തിന് ഇല്ലാതെ പോയി. അതുകൊണ്ട് പറ്റിയ പറ്റാണ് ഇനി കോടതിയിൽ കൂടി ഉത്തരം പറയേണ്ടി വരും.
ശരി, ദിവസം എന്ത് തോന്നുന്നു?
അല്ല, ഈ പിന്നെ എമ്പുരാൻ സിനിമയ്ക്ക് ശേഷം പറഞ്ഞാൽ ഒരു ജൂനിയർ സുമേഷ് കാവിപ്പടയാണ് ഈ ഉദ്യോഗസ്ഥൻ, എന്താണ് കസ്റ്റംസ് പ്രിവെൻറ്റീവ് ഉദ്യോഗസ്ഥൻ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇതിൽ പിന്നെ ആരെയാണ് ലക്ഷ്യം വെച്ചത്? പൃഥ്വിരാജിനാണോ അല്ലെ ദുൽഖർ സൽമാനാണോ രണ്ടുപേരെയാണോ എന്നൊക്കെ ഉള്ളത് ഇനിയും വെളിപ്പെടേണ്ട കാര്യമാണ്. അപ്പോൾ ഒരു ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരാളെ അല്ലെങ്കിൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരാളെ മാത്രം ലക്ഷ്യം വെച്ച് നടത്തുന്ന ഒരു ഓപ്പറേഷൻ വലിയൊരു ഒരു എന്താണ് ഓപ്പറേഷൻ നിംകൂർ, എന്താ ഒരു സാധാരണ ഒരു ഓപ്പറേഷൻ നടത്താൻ ഒരു എന്താണ് ഒരു അതിൻ്റെ ഒരു ക്യാൻവാസ് വളരെ വലുത് വലുതായിരിക്കുമല്ലോ. ഇത് രണ്ട് ഇൻഡിവിജ്വൽസിനെ മാത്രം ലക്ഷ്യം വെച്ച് ഇങ്ങനൊരു ഒരു പ്രത്യേക പേരിട്ട് പേരൊക്കെ ഇട്ടൊരു ഓപ്പറേഷൻ നടത്തുക എന്ന് പറയുന്നത് വിചിത്രമായുള്ള കാര്യമാണ്. എനിവേ, ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമായ പല കളർ അതിനുണ്ട്, ലക്ഷ്യം അതിനുണ്ടെന്നുള്ള ഉറപ്പ് തന്നെയാണ്. ഞാനതിനെ വേറെ നിലക്കാണ് കാണുന്നത്. ഇപ്പം ദുൽഖർ സൽമാൻ ഒരർത്ഥത്തിൽ ഭാഗ്യവാനാണ്. ഭൂട്ടാനിൽ നിന്ന് ഇറക്കിയാണല്ലോ, പാകിസ്ഥാനിൽ നിന്ന് ഇറക്കിയെന്ന് പറഞ്ഞില്ലല്ലോ, അല്ലെ ബംഗ്ലാദേശിൽ നിന്ന് ഇറക്കിയെന്ന് പറഞ്ഞില്ലല്ലോ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിപ്പോൾ മൂന്നാമത്തെ കൈ കൈമാറി വരുന്ന മൂന്നാമത്തെ ആളാണ് ദുൽഖർ സൽമാൻ എന്ന് പറയുന്നത്. നമുക്ക് ഈ വാഹനം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിയമവിരുദ്ധമായിട്ടാണ് കടത്തിക്കൊണ്ടുവന്നതെങ്കിൽ അന്ന് എങ്ങനെയാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്?
ഇപ്പം ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു രജിസ്റ്റർ രജിസ്റ്റർ ഓഫീസിൽ, ആർ ടി ഓഫീസിൽ രജിസ്റ്റർ ചെയ്തൊരു വാഹനം നിഷാദ് മേടിക്കുന്നു. നിഷാദിനായുള്ള ധൈര്യം എന്താണ്? അത് ഇന്ത്യയിൽ രജിസ്റ്റർ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യപ്പെടണമെങ്കിൽ അത് നിയമപരമായിട്ടുള്ള പ്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ടല്ലോ. ഇപ്പം നിയമത്തിൽ നിയമത്തെക്കുറിച്ച് അജ്ഞത എന്താണ് ഒരു എക്സ്ക്യൂസ് അല്ല, അതൊരു അടിസ്ഥാന നിയമതത്വമാണ്. പക്ഷേ ഇവിടെ അതല്ല വിഷയം. ഇത് നിയമവിരുദ്ധമായിട്ടാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നതെങ്കിൽ അന്ന് അന്നാണല്ലോ അന്ന് അത് പിടിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? അന്ന് അന്നത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന ഉദ്യോഗസ്ഥനാണല്ലോ. അപ്പോൾ ഇന്ത്യയിൽ നേരത്തെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് രണ്ടോ മൂന്നോ ആളുകളിലൂടെ കൈമാറി വന്ന വാഹനം ഇപ്പോൾ പ്രോസസ്സ് ചെയ്യുന്ന ആളെന്നുള്ളതാണ് ദുൽഖർ സൽമാൻ്റെ.
കമ്മീഷണർ പറയുന്നത് പരിവഹൻ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്നാണ് പറയുന്നത്.
അങ്ങനെ അത് അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ലക്ഷ്യം വളരെ വ്യക്തമാണ്. പക്ഷേ ഇതിൽ ദുൽഖർ സൽമാനാണ്, ദുൽഖർ സൽമാൻ എന്നുള്ളതല്ല, ഈ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് നമ്മൾ സാധാരണ പറയുമല്ലോ, തമിഴ്നാട്ടിലെ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആളുകളൊക്കെ കുറച്ചും കൂടെ എന്താണ് അസർട്ടീവായിട്ട് സംസാരിക്കുന്ന ആളാണ് ആളുകളാണ്, കുറച്ചും കൂടെ പൊളിറ്റിക്കലായിട്ട് എൻഗേജ് ചെയ്യുന്ന ആളുകളാണ്. കേരള ഫിലിം ഇൻഡസ്ട്രി ആളുകൾ അങ്ങനെയൊന്നുമല്ല. അപ്പം അതിന് മറുപടിയായിട്ട് പറയും, അത് അവർ സിനിമയായിട്ട് കഴിഞ്ഞു പോവല്ലേ, അവർ കരിയറിനെയും ഇൻഡസ്ട്രിയൊക്കെ ബാധിക്കും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ അതിന് ന്യായം പറയും. ഇങ്ങനെയൊന്നും കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, രക്ഷപ്പെടാൻ പോകുന്നില്ല, മിത്രങ്ങൾ ചുറ്റുമുണ്ട്.
വരാനുള്ളത് വരും.
യാ യെസ് അതാണ്.